അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അബൂ മസ്ഊദുൽ ബദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അൻഫഖ അർ-റജുലു അലാ അഹ്ലിഹി നഫഖതൻ യഹ്തസിബുഹാ ഫഹിയ ലഹു സദഖത്തു. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസാണിത്. ഒരു വ്യക്തി അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് തൻ്റെ കുടുംബാദികൾക്ക് വേണ്ടി ചിലവഴിക്കുകയാണെങ്കിൽ അയാൾക്ക് സദഖയുടെ പ്രതിഫലം അയാൾ ചിലവഴിക്കുന്ന കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കുന്ന സമ്പത്തിൻ്റെ പേരിൽ നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ കുടുംബാദികൾക്ക് വേണ്ടി ചെലവഴിക്കൽ ഒരു ഭാഗത്ത് ഓരോ വ്യക്തിയുടെയും ബാധ്യതയാണ്. അത് നിർവഹിച്ചില്ലെങ്കിൽ അദ്ദേഹം കുറ്റക്കാരനാവുകയും ചെയ്യും. അങ്ങനെ നിർബന്ധമായ ബാധ്യത നിർവഹിക്കുമ്പോൾ പോലും നല്ലൊരു നീയത്തോടുകൂടി ആണത് ചെയ്യുന്നത് എങ്കിൽ അയാൾ അതിൻ്റെ പേരിൽ പ്രതിഫലത്തിന് അർഹനായി മാറും എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിലെ മുഴുനീള അധ്വാനം നിർവഹിക്കുന്നത് കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നല്ല നിലയിൽ ഭംഗിയായ നിലയിൽ നടന്നു പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി ധാരാളമായ കഷ്ടപ്പാട്, പ്രയാസങ്ങൾ അദ്ദേഹം സഹിക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുമ്പോൾ വലിയ ഒരു ബാധ്യത അയാൾ നിർവഹിക്കുന്നു എന്നതിനോടൊപ്പം വളരെ മഹത്തായ ഒരു പുണ്യവും കൂടെയാണ് നിർവഹിക്കുന്നത് എന്ന് നാം എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. കുടുംബത്തിന് വേണ്ടിയിട്ട് ചിലവിനുള്ള വക കണ്ട് കണ്ടെത്തുമ്പോൾ ഒരു ബാധ്യത നിർവഹണം എന്ന നിലയ്ക്കാണ് പലപ്പോഴും നാം അതിനെ കാണുന്നത് എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നല്ല നീയത്തോടുകൂടി നാം ഒക്കെ അത് നിർവഹിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് പ്രതിഫലം ലഭിക്കുന്ന കാര്യമായി മാറും. സദഖയുടെ പ്രതിഫലം ലഭിക്കും. നല്ലൊരു തുക ഒരു ദിവസം ഒരു വ്യക്തിക്ക് കുടുംബാവശ്യത്തിന് വേണ്ടി ചെലവാകുന്നുണ്ട്. ആ സമ്പത്ത് കൊണ്ട് മുഴുവൻ സദഖയുടെ പ്രതിഫലവും കൂടി ലഭിക്കുമെങ്കിൽ അതെത്ര വലിയ ഭാഗ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു അനുഗ്രഹമാണ്, നമ്മളോടൊക്കെ ചെയ്തിട്ടുള്ള അനുഗ്രഹമാണ് നിർബന്ധമായ ബാധ്യത നിർവഹിക്കുന്നത് പോലും പുണ്യമായി മാറുന്നത്. നിർബന്ധമായ ബാധ്യത നിർവഹിക്കാതിരിക്കൽ കുറ്റമാണ്, പക്ഷെ അത് നിർവഹിക്കുന്നത് മഹത്തായ പുണ്യവും കൂടിയാണ്. ഒരു ഹദീസിൻ്റെ ആശയത്തിൽ നമുക്കിങ്ങനെ കാണാം, അള്ളാഹുവിലേക്ക് നമുക്കൊക്കെ അടുക്കാൻ ഏറ്റവും ഉതകുന്ന ഏറ്റവും എളുപ്പമായ നല്ല വഴി അള്ളാഹു നിർബന്ധമായ കാര്യങ്ങൾ നിർവഹിക്കലാണ്.
അപ്പോൾ നിർബന്ധമായ കാര്യങ്ങൾ നിർവഹിക്കുന്നതിലൂടെയാണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുന്നത്. അതിനുള്ള ഏറ്റവും നല്ല വഴി അതാണ്. അപ്പോൾ അതുപോലെ നമുക്ക് നിർബന്ധമായ മറ്റ് പല കാര്യങ്ങളുണ്ട്. നമസ്കാരം നിർബന്ധമായ കാര്യമാണ്, സക്കാത്ത് നിർബന്ധമായ കാര്യമാണ്, നോമ്പ്, ഇങ്ങനെ പല കാര്യങ്ങളും. ഈ നിർബന്ധമായ കാര്യങ്ങൾ നാം നിർവഹിക്കുന്നത് ഒരു ഭാഗത്ത് നമ്മുടെ ബാധ്യതാ നിർവഹണമാണ്, മറുഭാഗത്ത് നമുക്ക് വളരെ ഉന്നതമായ പ്രതിഫലത്തിന് അർഹമായി തീരുന്ന കാര്യവും കൂടെയാണ്. ഈ രണ്ട് കാര്യവും കൂടെ നമ്മുടെ മനസ്സിൽ നാം വെക്കേണ്ടത്. അപ്പോൾ കുടുംബത്തിന് വേണ്ടിയുള്ള ചിലവഴിക്കൽ ഒരു ബാധ്യത നിർവഹണം മാത്രമല്ല, വളരെ മഹത്തായ ഒരു പുണ്യവും കൂടിയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. പിന്നെ ഫർളായ കാര്യങ്ങളിലൂടെയാണ് റബ്ബിലേക്ക് അടുക്കാനുതകുന്ന ഏറ്റവും നല്ല വഴികൾ. ഇതുപോലെ ഫർളായ വേറെ അനേകം കർമ്മങ്ങൾ നമുക്കുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അതെല്ലാം നിർവഹിക്കുന്നത് അള്ളാഹുവുമായി നമുക്ക് കൂടുതൽ അടുക്കാൻ ഉതകുന്ന വഴിയും കൂടിയാണ്. ഇത്തരത്തിൽ നല്ലൊരു നീയത്തുണ്ടാകുമ്പോൾ നമ്മളുടെ കർമ്മങ്ങൾക്കെല്ലാം കൂടുതൽ പ്രതിഫലനങ്ങളുണ്ടാകും, പ്രതിഫലങ്ങളുണ്ടാകും എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.